ദൈനംദിന ജീവിതത്തിലെ ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ് അവധി ദിനങ്ങൾ. ഒരു ദിവസം പോലും വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്നാൽ ഒരു കാലത്ത് ആഴ്ചയിൽ ഏഴ് ദിവസവും വിശ്രമമില്ലാതെ കഠിനാധ്വാനം ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു വലിയ ജനവിഭാഗം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഇവർക്ക് ഒരു ദിവസം അവധി ലഭിക്കുന്നതിന് പിന്നിൽ വലിയൊരു പോരാട്ടത്തിന്റെ കഥയുണ്ട്. ഇന്ത്യയിലെ Trade Union പ്രസ്ഥാനത്തിന്റെ പിതാവായ Narayan Meghaji Lokhande എന്ന വ്യക്തിയാണ് ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലെ മില്ലുകളിലും ഫാക്ടറികളിലും ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുടെ അവസ്ഥ അതീവ ദയനീയമായിരുന്നു. അവർക്ക് ആഴ്ചയിൽ ഏഴ് ദിവസവും രാവും പകലും വ്യത്യാസമില്ലാതെ ജോലി ചെയ്യേണ്ടി വന്നു. വിശ്രമിക്കാനോ കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കാനോ സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ പോലും അവർക്ക് ഒരു ദിവസം പോലും ലഭിച്ചിരുന്നില്ല. മറുവശത്ത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഞായറാഴ്ച അവധിയായിരുന്നു. അവർ പള്ളിയിൽ പോകാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി ആ ദിവസം വിനിയോഗിച്ചു. ഈ വിവേചനം ഇന്ത്യൻ തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കി. ഈ അനീതിക്കെതിരെ പോരാടാൻ മുന്നോട്ട് വന്ന ധീരനായ നേതാവായിരുന്നു Narayan Meghaji Lokhande. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം അവധി നൽകണമെന്ന് അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം പല തവണ അധികാരികളെ സമീപിച്ചു. ആറ് ദിവസം കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഒരു ദിവസം വിശ്രമിക്കാനും അവരുടെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാനും അവസരം നൽകണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ഇത് കേവലം ഒരു വിശ്രമത്തിന് വേണ്ടിയുള്ള ഒരു ആവശ്യം മാത്രമായിരുന്നില്ല, മറിച്ച് തൊഴിലാളികളുടെ മാനുഷികമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു. ഞായറാഴ്ച അവധിയായി പ്രഖ്യാപിക്കണമെന്നതിന് അദ്ദേഹം ഒരു കാരണം കൂടി മുന്നോട്ട് വെച്ചു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഞായറാഴ്ച ഖണ്ഡോബാദേവന്റെ ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസം തൊഴിലാളികൾക്ക് അവധി നൽകുന്നത് ഉചിതമായിരിക്കുമെന്ന് അദ്ദേഹം വാദിച്ചു. ലോഖണ്ഡയുടെ ഈ ആവശ്യത്തെ ബ്രിട്ടീഷ് അധികാരികൾ ആദ്യം അവഗണിച്ചു. എന്നാൽ അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. തൊഴിലാളികളെ സംഘടിപ്പിച്ച് അദ്ദേഹം ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തി. ഏഴു വർഷം നീണ്ട നിരന്തരമായ പോരാട്ടത്തിനും പ്രക്ഷോഭങ്ങൾക്കും ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ജൂൺ പത്തിന് ബ്രിട്ടീഷ് സർക്കാർ ലോഖണ്ഡയുടെ ആവശ്യത്തിന് വഴങ്ങി. ഞായറാഴ്ച ഇന്ത്യൻ തൊഴിലാളികൾക്ക് അവധിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഈ ചരിത്രപരമായ തീരുമാനം ലക്ഷക്കണക്കിന് ഇന്ത്യൻ തൊഴിലാളികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഈ വിജയം കേവലം ഒരു അവധി ദിവസത്തിന് വേണ്ടിയുള്ളതായിരുന്നില്ല. അത് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ ഐക്യത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും ഒരു പ്രതീകമായിരുന്നു. നാരായൺ മേഘാജി ലോഖണ്ഡയുടെ നേതൃത്വത്തിൽ നടന്ന ഈ സമരം ഇന്ത്യയിലെ Trade Union പ്രസ്ഥാനത്തിന് ഒരു പുതിയ ദിശാബോധം നൽകി. അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളുടെ ഫലമായി തൊഴിലാളികൾക്ക് അവകാശങ്ങളുണ്ടെന്നും അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ടെന്നും സമൂഹം തിരിച്ചറിഞ്ഞു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ പല രാജ്യങ്ങളിലും ഞായറാഴ്ച അവധി ദിനമായി കണക്കാക്കുന്നതിന് മറ്റു ചില കാരണങ്ങളുമുണ്ട്. ക്രിസ്തുമത വിശ്വാസപ്രകാരം ദൈവം ആറ് ദിവസം കൊണ്ട് ലോകം സൃഷ്ടിക്കുകയും ഏഴാം ദിവസം വിശ്രമിക്കുകയും ചെയ്തു എന്നതാണ്. ഈ ഏഴാം ദിനമാണ് ഞായറാഴ്ചയായി കണക്കാക്കുന്നത്. അതുകൊണ്ട് പല ക്രിസ്ത്യൻ രാജ്യങ്ങളിലും ഞായറാഴ്ചയെ വിശുദ്ധ ദിനമായി കണക്കാക്കുകയും അന്ന് അവധി നൽകുകയും ചെയ്യുന്നു. ഈ മതപരമായ പശ്ചാത്തലം ഞായറാഴ്ച അവധിക്ക് ഒരു സാർവദേശിക സ്വഭാവം നൽകി. എന്നാൽ എല്ലാ രാജ്യങ്ങളിലും ഞായറാഴ്ച അവധിയല്ല.
ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ വെള്ളിയാഴ്ചയാണ് അവധി. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിനായി പള്ളിയിൽ ഒത്തുകൂടുന്നതിനാൽ ആ ദിനം അവധിയായി കണക്കാക്കപ്പെടുന്നു. മറ്റു ചില രാജ്യങ്ങളിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധിയായി കണക്കാക്കുന്നു. ഇത് ഓരോ രാജ്യത്തിന്റെയും സാംസ്കാരികവും മതപരവുമായ പശ്ചാത്തലത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഞായറാഴ്ച അവധിക്ക് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ഇന്ത്യയിൽ ഇത് ഒരു വ്യക്തിയുടെ അസാധാരണമായ പോരാട്ടത്തിന്റെ വിജയമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും അതിനുവേണ്ടി ജീവിതം സമർപ്പിക്കുകയും ചെയ്ത Narayan Meghaji ലോഖണ്ഡയുടെ ദീർഘവീക്ഷണത്തിന്റെയും അചഞ്ചലമായ പോരാട്ടവുമാണ് നമുക്ക് ഇന്ന് ലഭിക്കുന്ന ഈ അവധി ദിനത്തിന് പിന്നിൽ. അദ്ദേഹത്തിന്റെ പോരാട്ടം നമ്മുടെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഒരു അവധി ദിനത്തിൽ വിശ്രമിക്കുമ്പോൾ ഈ മഹാനായ നേതാവിനെ നാം ഓർക്കാതെ പോകരുത്. അദ്ദേഹത്തിന്റെ ത്യാഗങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ആശ്വാസത്തിന്റെ ഒരു ദിവസം സമ്മാനിച്ചത്. ഈ അവധി ദിനങ്ങൾ കേവലം വിശ്രമിക്കാനുള്ള ദിനങ്ങൾ മാത്രമല്ല, അത് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നമ്മളെ സഹായിക്കുന്നു. ഇത് നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ഞായറാഴ്ച അവധി ഒരു സൗജന്യമല്ല, മറിച്ച് ദീർഘകാല ഒരു പോരാട്ടത്തിലൂടെ നേടിയെടുത്ത അവകാശമാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അവധി ദിനങ്ങളെ നാം കൂടുതൽ അർത്ഥവത്താക്കണം.